താരസംഘടനയായ അമ്മയിൽ ഭിന്നത രൂക്ഷം. ആരോപണ വിധേയരായ താരങ്ങൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായി അമ്മയിലെ ഒരു വിഭാഗം. ആരോപണ വിധേയരായ mukesh, sidique, baburaj, jayasurya തുടങ്ങിയ താരങ്ങളോട് അമ്മ വിശദീകരണം തേടും. അമ്മ എക്സിക്യൂട്ടീവ് യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രദീപ് ജോസഫ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. പ്രദീപ, വിശദീകരണം തേടാനുള്ള തീരുമാനമൊക്കെ എടുത്തു, പക്ഷേ ഈ എക്സിക്യൂട്ടീവ് യോഗം എന്നു ചേരുമെന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഇന്ന് ചേരാൻ വേണ്ടിയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അമ്മ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുടെ അസൗകര്യങ്ങളെ തുടർന്നാണ് അടുത്ത ദിവസത്തേക്ക് മാറ്റിയത്. എന്നേക്കാണ് മാറ്റിയിരിക്കുന്നത് എന്ന സാഹചര്യത്തിൽ ഇനിയും ഒരു വ്യക്തത കൈവന്നിട്ടില്ല. ഇത്രയും സുപ്രധാനമായ ഒരു കാര്യം സംബന്ധിച്ചാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യേണ്ടത്. എന്നിട്ട് പോലും ഏതാണ്ട് ആരോപണങ്ങൾ ഉയർന്നിട്ട് ഒരാഴ്ചയോളമാകുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ട് ഒരാഴ്ചയോളമാകുന്നു. എന്നിട്ടും എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന് ചേരുമെന്ന കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനമെടുക്കാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമ്മ അംഗങ്ങൾക്കിടയിൽ തന്നെ അതൃപ്തിയുണ്ട്, അഭിപ്രായ ഭിന്നതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കടുത്ത അഭിപ്രായ ഭിന്നതയാണ് അമ്മ അംഗങ്ങൾക്കിടയിൽ നിൽക്കുന്നത്. നമുക്കറിയാം, അമ്മയുടെ വൈസ് പ്രസിഡന്റുമാരായ ജയൻ ചേർത്തലയും ജഗദീഷും നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ലായിരുന്നു, ആരോപണങ്ങൾക്കെതിരെ നടപടി വേണമായിരുന്നു, ആരോപണ വിധേയരായവർ സ്ഥാനങ്ങളിൽ നിന്ന് മാറുകയായിരുന്നു നല്ലത്. മാത്രമല്ല, എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പരാതി ഉന്നയിച്ചിരിക്കുന്ന താരങ്ങളോട് നേരത്തെ തന്നെ ചോദിക്കണമായിരുന്നു തുടങ്ങിയ അഭിപ്രായങ്ങൾ പറഞ്ഞ ആളുകളാണ്. ഈ ഒരു അഭിപ്രായത്തെ പിന്തുണച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. ഇന്നലെ നടൻ പൃഥ്വിരാജ് കൃത്യമായ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പൃഥ്വിരാജ് കൂടി നിലപാട് വ്യക്തമാക്കിയതോടെ ജൂനിയർ താരങ്ങളും നടിമാരും ഉൾപ്പെടെ ഒട്ടേറെ പേർ ഈ ഒരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഗായത്രി വർഷ ഉൾപ്പെടെയുള്ളവർ ഇന്ന് പരസ്യമായി ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് അമ്മ നേതൃത്വം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജനറൽ സെക്രട്ടറി അതിവേഗം രാജിവെക്കേണ്ടി വന്ന സാഹചര്യം, ജോയിന്റ് സെക്രട്ടറിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. ജോയിന്റ് സെക്രട്ടറി യാതൊരു കാരണവശാലും, ബാബുരാജിനെ യാതൊരു കാരണവശാലും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് ഈ മേഖലയിലെ ആളുകൾ തന്നെ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, ബാബുരാജിനെതിരെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പരാതി നൽകിയിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആര് തുടർ നടപടികൾ സ്വീകരിക്കും എന്നുള്ള ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം ഉൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം എത്രയും പെട്ടെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അല്ലെങ്കിൽ ജനറൽ ബോഡി ചേരണം എന്നുള്ള ആവശ്യമാണ് ഉയർന്നു വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രം ചേർന്നാൽ പോരാ, ഒരു ജനറൽ ബോഡി തന്നെ വിളിച്ചു ചേർത്ത് ഈ പ്രശ്നം അങ്ങേയറ്റം ഗൗരവമായി ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം താരങ്ങളോട് വിശദീകരണം തേടാതെ അവർക്കെതിരെ ഒരു നടപടിയെടുക്കുക എന്ന് പറയുന്നത് സാധ്യമായ ഒരു കാര്യമല്ല. കാരണം അത് നിയമപരമായി പോലും നിലനിൽക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം താരങ്ങളോട് വിശദീകരണം തേടുക എന്നൊരു തീരുമാനത്തിലേക്കാകാം അമ്മ പോവുക എന്ന് കരുതുന്നു. എന്തായിരുന്നാലും 2-3 ദിവസങ്ങൾക്കുള്ളിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന് ചേരും എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുത്തേക്കും എന്ന് തന്നെയാണ് സൂചന. കാരണം നിലവിലെ സാഹചര്യത്തിൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് പരാതികൾ ഉയർന്നിരിക്കുന്നത്. നടൻ ബാബുരാജിനെതിരെ ഔദ്യോഗികമായി പോലീസിൽ പരാതി ലഭിച്ചു കഴിഞ്ഞു. കൂടാതെ മറ്റ് 4 നടന്മാർക്കെതിരെ നടി മിനു മുനീർ പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെയാണ് അവർ ഈ ഒരു ആക്ഷേപം ഉന്നയിച്ചത്. നടന്മാരായ mukesh, jayasurya, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, കൂടാതെ മറ്റ് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട 3 പേർ എന്നിവർക്കെതിരെ പരാതി നൽകുമെന്നാണ് അവർ അറിയിച്ചിരുന്നത്. പരാതി നൽകിയതായി അല്പസമയം മുൻപ് അവർ അറിയിച്ചിട്ടുണ്ട്. ഈ കേസുകളെക്കുറിച്ച് അന്വേഷിക്കുന്ന തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഇമെയിൽ മുഖാന്തരം പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്രയധികം താരങ്ങൾക്കെതിരെ പരാതി പോലീസിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയും എന്ത് ന്യായീകരണം പറഞ്ഞ് അമ്മയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം എന്ന് ചേരും എന്നത് സംബന്ധിച്ച് തീരുമാനമില്ല. പക്ഷേ ആരോപണ വിധേയർക്കെതിരെ അവരോട് വിശദീകരണം തേടണം എന്നൊരു കാര്യത്തിൽ ശക്തമായ അഭിപ്രായം ഉയർന്നു വരികയുമാണ്.